പോലും അങ്ങനെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം എന്ത് ചെയ്യത്തില്ല, ഷെയർ ചെയ്യത്തില്ല. അപ്പൊ ഇദ്ദേഹത്തിന് ആ ഒരു നിലവാരം പോലും ഇല്ല. അത് ഈ ഓർത്തഡോക്സുകാർക്ക് ആർക്കും ഇല്ല. അതുകൊണ്ടാണ് പാത്രികീസ് സഭ പേഴ്സണലായിട്ട് അയച്ച കത്ത് നാട്ടുകാരെ മുഴുവൻ കാണിച്ചിട്ട് ഇതാ നോക്കൂ എന്ന് പറഞ്ഞു. ഇതിനകത്തെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ എക്ലീഷ്യോളജി ഈ പല സഭയ്ക്കും, ഇപ്പൊ ബ്രദറൻ സഭയ്ക്ക് ഒരു എക്ലീഷ്യോളജി ഉണ്ട്, നിങ്ങളുടെ your own ecclesiology ഉണ്ട്. കാരണം സഭയെ സഭാവിജ്ഞാനി എന്നാണ് അതിന് മലയാളം പറയുന്നത്. ഈ സഭ എന്താണ്, ഈ സഭയുടെ അടിസ്ഥാനം എന്താണ്, ഇ- ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഉപദേശമുണ്ട്. അതുപോലെ ഈ ഗ്രീക്ക് ഓർത്തഡോക്സിന്, ഈസ്റ്റേൺ ഓർത്തഡോക്സിന് അവരുടെ എക്ലീഷ്യോളജി ഉണ്ട്, കാത്തലിക് ചർച്ചിന് അവരുടെ എക്ലീഷ്യോളജി ഉണ്ട്. അതുകൊണ്ട് സുറിയാനി സഭയ്ക്ക് സുറിയാനി സഭയുടേതായ സ്വന്തം എക്ലീഷ്യോളജി ഉണ്ട്. ആ എക്ലീഷ്യോളജി അനുസരിച്ച് തോമായ്ക്ക് കൊഹനൂസ കിട്ടിയിട്ടില്ല. ഈ സെയിന്റ് തോമസ് എന്ന് പറയുന്ന ശിഷ്യന് കൊഹനൂസ കിട്ടിയിട്ടില്ല. അത് ഈ കൊഹനൂസ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ വെറുതെ പറയുന്നല്ല. യോഹന്നാൻ സ്ലീഹായുടെ സുവിശേഷം, ആ, യോഹന്നാൻ സ്ലീഹായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ യേശു കർത്താവ് അവരുടെ മേൽ ഊതി, നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങൾ ക്ഷമിക്കുന്നെങ്കിൽ അത് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങളത് നിർത്തുന്നെങ്കിൽ നിർത്തപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞു കൊഹനൂസ കൊടുക്കുന്ന ഇരുപതാം അധ്യായത്തില. കൊഹനൂസ, കോഹൻ എന്ന് പറഞ്ഞാൽ പുരോഹിതനാട്ടോ ഹീബ്രുവില്. കൊഹനൂസ എന്നാൽ സുറിയാനി പറഞ്ഞ പൗ- പൗരോഹിത്യം എന്നാ. അപ്പൊ പൗരോഹിത്യം കൊടുക്കുക, പൗ- പുരോ- പുരോഹിത ശുശ്രൂഷ പാപമോചനമായിട്ട് ബന്ധപ്പെട്ട. അപ്പൊ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ പാപമോചനം അധികാരം. അതായത് പഴയ നിയമത്തിൽ നമ്മൾ കാണാം യാഗങ്ങളൊക്കെ അർപ്പിക്കുന്നത് ഈ ജനങ്ങളുടെ പാപം മോചിക്കാനാണല്ലോ. അപ്പൊ ഈ പൗരോഹിത്യം പാപമോചനമാണ്. അപ്പൊ പാപം മോചിക്കാനുള്ള അധികാരം കൊടുക്കുന്ന യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലാണ്. ആ സമയത്ത് തോമാസ് ശ്ലീഹ അവിടെ ഇല്ലായിരുന്നു. അതില്ലായിരുന്നു മാത്രമല്ല, യോഹന്നാൻ ശ്ലീഹ അത് പ്രത്യേകം എടുത്തെഴുതിയിട്ടുണ്ട്, തോമാസ് അവിടെ ഇല്ലായിരുന്നെന്ന്. നിങ്ങൾക്ക് ബൈബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ബ്രദറൻ സഭക്കാരനാകുമ്പം ബൈബിൾ ആണല്ലോ പ്രധാനപ്പെട്ടത്. അപ്പൊ ബൈബിളിനകത്ത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം. അത് തന്നെയല്ല, ഈ സുറിയാനി സഭയുടെ ഹേവോറ ആഴ്ചയുണ്ട്. ഈ ഹേവോറ എന്ന് പറഞ്ഞാല് ഉം, വിശുദ്ധ വാരം എന്ന് പറയും, വെണ്മയുടെ വാരം. അത് പെന്തക്കോസ്തി കഴിയുമ്പോൾ ഒരാഴ്ച ഹേവോറയാണ്. ഈ ഒരാഴ്ചയാണ് പഴയ കാലത്ത് ഈ മാമോദിസ മുഴുവൻ നടക്കുന്നത്. വാർഷികമായിട്ട് എല്ലാവർക്കും ഈ മാമോദിസയെ സംബന്ധിച്ച് ബൈബിൾ ഈ ബൈബിൾ സ്റ്റഡിയൊക്കെ നടത്തിയ ആളുകൾ ഒരുമിച്ചാണ് മാമോദിസ നടത്തുന്നത് വാർഷികമായിട്ട്. അപ്പൊ അന്നെല്ലാവരും വെള്ളം വെള്ളം ഇട്ട് ഒരാഴ്ച നടക്കുന്നു. അപ്പൊ സുറിയാനി സഭയുടെ പൂർവിക പാരമ്പര്യത്തിൽ ഹേവോറ ആഴ്ച ഏഴ് ദിവസം ഏഴ് പ്രുമിയോൻ സദറ വായിക്കും. ഈ പ്രുമിയോൻ സദറയ്ക്കകത്ത് ഒന്നാം ദിവസം ഈ തോമാസിന് പൗരോഹിത്യം കിട്ടിയില്ലെന്ന് ആ സദറായി വായിക്കുന്നു. ഈ സദറ സുറിയാനി ഭാഷയിൽ നിന്ന് അടുത്തിട ഔഗാൻ ബാവ തർജ്ജമ ചെയ്തിരുന്നു.
യൗഗേം ബാവ ഏവോറയുടെ സെദറ തർജ്ജിമ ചെയ്തിട്ടുണ്ട്. ഇതറിയാവുന്ന പാത്രികീസാണ് ഈ പശ്ചാത്തലത്തിലാണ്. അതായത് താങ്കളാണ് ഇത് തർജ്ജിമ ചെയ്തത്, you already know this. കാരണം ഇദ്ദേഹത്തിന് പൗരോഹിത്യം ഇല്ലെന്നുള്ള വാചകം തർജ്ജിമ ചെയ്ത വ്യക്തിയോടാണ് ഈ കൊഹനൂസ ഇല്ലാത്ത ആൾക്ക് എങ്ങനെ സിംഹാസനം വരുമെന്ന് പാത്രികീസ് ഒരു കത്തിൽ ചോദിച്ചേ. അപ്പൊ ഈ കോണ്ടെക്സ്റ്റ് അറിയാതെ ഈ കത്ത് മാത്രം പുറത്തോട്ട് ലീക്ക് ചെയ്തിട്ട് പാത്രികീസിനെ ഒരു കിരാതനായിട്ട് അവതരിപ്പിച്ച് പാത്രികീസിനോടുള്ള വിരോധം മലങ്കരയിൽ ഉണ്ടാക്കുവാനാണ് ഈ ഇവർ ശ്രമിച്ചത്. കാരണം പൂർവികമായും തലമുറ തലമുറയായും പാത്രിക സിംഹാസനത്തോടുള്ള സ്നേഹഭക്തി ആദരവുകളും വിധേയത്വവും കാത്തു സൂക്ഷിക്കുന്ന മലങ്കര നസ്രാണികളുടെ ഇടയിൽ പാത്രികീസിനെ ഒരു വിമതനും വിരുദ്ധനും തോമാവിരുദ്ധനും ഒക്കെ ആയിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ഇവരുടെ ഒരു നടപടി. അങ്ങനെയാണ് ഇത് സംഭവിച്ചത്. ഇപ്പം ഈ ആ സെദറ വേണമെങ്കിൽ ഞാനൊന്ന് പ്ലേ ചെയ്ത് വേണം കേൾപ്പിക്കാൻ വേണമെന്ന്.
വളരെ ഞാൻ അതാണ് ചോദിക്കാൻ വന്നിരുന്നത്. കാരണം നമ്മൾ ര- രണ്ട് കാര്യം എനിക്ക് ആ, പറ്റുമെങ്കിൽ താങ്കൾ ഈ പറയുന്ന കത്തിന്റെ പൂർണ്ണ രൂപവും ഈ പറഞ്ഞ സെദറായും ഒന്ന് കേൾപ്പിച്ചിരുന്നെങ്കിൽ വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറ്റുമെങ്കിൽ ഇപ്പോൾ അതൊന്ന് ആ, പാസ്റ്ററും ഇത് ലൈവ് വിടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ആ, വിട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ ലെറ്ററിന്റെ മുഴുവൻ രൂപവും ആ,
ലെറ്റർ പിന്നെ ഇരുന്നൂറ്റി മൂന്നാം കൽപ്പനയാണ്. ലെറ്റർ എന്റെ കയ്യിലുണ്ട്, ഇപ്പൊ ഞാൻ റെഡി ആയിട്ട് വെച്ചിട്ടില്ല.
ആ അത് ഓക്കെ, അത് പിന്നീട് പിന്നെ പിന്നീട് ഇട്ടേച്ചാൽ മതി. അതുപോലെ സെദറ play ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും.
It is a very short letter. ആ അത് അത് വളരെ ഷോർട്ട് ലെറ്റർ ആണ്. അതിനകത്ത് ഇത്ര മാത്രമേ ഉള്ളൂ, താങ്കൾ ഈ പ്രയോഗത്തിൽ നിന്ന് പിന്മാറണമെന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ കാരണം ഇതാണ്.
ഉം.
സാറാ ഇത് കേട്ടോളൂ.
നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, എന്തെന്നാൽ ഞാൻ നിങ്ങളുടെ ഗുരുവാകുന്നു, എന്നെ വിശ്വസിപ്പിൻ. കഷ്ടതയും മരണവും സ്കീപ്പായും ഞാൻ സഹിക്കുകയും ഞാൻ പറഞ്ഞിട്ടുള്ള പ്രകാരം മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടത് യുക്തമാകുന്നു. നിങ്ങൾക്കുള്ള ഭക്ഷണം കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. അവർ അവന് വറുത്തമീനും തേൻകട്ടയും നൽകി. അവരുടെ കൺമുമ്പിൽ വെച്ച് താനത് സ്വീകരിച്ച് ഭക്ഷിച്ചു. തന്റെ ഉയർപ്പിനെ പറ്റി അവരെ ഉറപ്പിച്ചു. ഉയർപ്പിന് മുമ്പും അതിനുശേഷവും താൻ ഏത് ശരീരത്തിലിരുന്ന് ഭക്ഷിച്ചുവോ ആ നമ്മിൽ നിന്നെടുത്തതായ ശരീരത്തിന്റെ നിജാവസ്ഥയെ താൻ ഉറപ്പിച്ചു. മോഹങ്ങളിൽ മുഴുകിയിരുന്ന നമ്മുടെ സ്വഭാവത്തെ തന്റെ ദൈവത്വമാകുന്ന അഗ്നിയുടെ യോജിപ്പാൽ ശക്തി പ്രാപിച്ചതിനെ മത്സ്യത്തിൽ കൂടെ താൻ സൂചിപ്പിച്ചു. തന്റെ മനുഷ്യത്വത്താൽ ചൂടുപിടിച്ചവരെ വറുത്ത മത്സ്യമെന്ന പോലെ ഉറപ്പിക്കുകയും തന്റെ ദൈവത്വത്തിൽ സംബന്ധപ്പെട്ടവരെ താൻ ഭക്ഷിച്ചതെന്റെ കട്ടയാൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. താൻ എങ്ങനെ ഭക്ഷിച്ചു എന്ന് നമുക്ക് പറയുവാൻ കഴിയുകയില്ല. ശ്ലൈഹിക വചനപ്രകാരം താൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു.
തന്റെ മരണത്തിൽ ശിഷ്യന്മാർ വിലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ തന്റെ സമാധാനത്താലും ദർശനത്താലും തന്റെ ഭക്ഷണ മുഖാന്തരവും സന്തോഷിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ഉറപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം അവർക്ക് വീണ്ടും സമാധാനം നൽകി അവരോട് നിങ്ങൾക്ക് സമാധാനം എന്നരുളി ചെയ്തു. പാപത്താൽ പഴുകിയിരുന്ന ലോകം മുഴുവനെയും ശിഷ്യപ്പെടുത്തുവാൻ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഞാൻ ഊതി നിങ്ങൾക്ക് നൽകുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പിൻ. നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെടും. ആരുടെയെങ്കിലും പാപങ്ങൾ പിടിച്ചാൽ അവ പിടിക്കപ്പെടുമെന്നും അരുളി ചെയ്തു. ആചാരിത്വത്തിന്റെ ശ്രേഷ്ഠദാനത്തെ പത്ത് സ്ലീഹന്മാരും ക്ലയോഫായും ലൂക്കോയുമാകുന്ന തന്റെ രണ്ടറിയിപ്പുകാരും ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് നൽകി. എന്തെന്നാൽ തോമ ഓടിയൊളിച്ചിരുന്നു, യൂദാ നശിച്ചു പോയിരുന്നു. പന്ത്രണ്ട് എന്ന സംഖ്യയ്ക്ക് കുറവ് വരാതിരിക്കുവാൻ തന്നെ ഇരട്ട എന്ന് വിളിക്കപ്പെടുന്ന തോമായോട് ശിഷ്യന്മാർ ഞങ്ങൾ നമ്മുടെ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞു. എന്നാൽ അവൻ അവരുടെ വചനത്തെ വിശ്വസിച്ചില്ല. അവൻ മറുപടിയായി അവരോട്, അവന്റെ ആണിപ്പാടുകളെ കണ്ട് വിശ്വസിച്ചവരെ പോലെ ഞാനും കാണാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. പരിശുദ്ധാചാരത്വത്തിന്റെ ശുശ്രൂഷയെ പാളയത്തിൽ താമസിച്ച എൽദാദും മേദാദും ആത്മദാനത്താൽ പ്രാപിച്ച പ്രകാരം പ്രാപിക്കുന്നവനെ യോഗ്യനാക്കി. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വസിക്കുകയും അവർ പ്രവചിച്ച് തുടങ്ങുകയും ചെയ്ത പ്രകാരം തന്നെ അവരുടെ നിരൂപണയുടെ അഗാധങ്ങളിൽ അവരെ വേദനിപ്പിച്ചുകൊണ്ടിരുന്ന ദുഃഖകരമായ സങ്കടത്തെ മാറ്റുകയും അതിനു പകരം സന്തോഷവും ആനന്ദവും അവരെ ധരിപ്പിക്കുകയും ചെയ്തു.
ഇതാണ് ആ സെദ്ര. അത് മുഴുവനില്ല, അതിന്റെ ആ പ്രധാന ഭാഗം മാത്രമാണ് ഞാൻ കേൾപ്പിച്ചത്. അപ്പൊ ആ സെദ്രായി പറയുന്നത് പാളയത്തിൽ മെൽദാദും ഏതാദും എഴുപത് പേര് പർവ്വതത്തിലോട്ട് പോയി, രണ്ടുപേര് പാളയത്തിരുന്നു. ആ രണ്ട് പാളയത്തിരുന്നവർക്കും ഈ പരിശുദ്ധാത്മാവിനെ കിട്ടി. അതുപോലെ പന്തിരുവരിൽ ഉൾപ്പെടാതിരുന്ന ഈ ലൂക്കോസും ക്ലയോഫാവും എന്ന് പറഞ്ഞ രണ്ടു പേർക്കും കൂടെ ചേർത്താണ് ഈ കൊഹനൂസ കൊടുത്തു തന്നു. യൂദാ നശിച്ചു പോയിരുന്നു, തോമ ഓടി ഒളിച്ചിരുന്നു എന്നും വ്യക്തമായി സുറിയാനി സഭയുടെ പ്രയർ ഇങ്ങനെ ഇരിക്കുമ്പോൾ സുറിയാനി സഭയുടെ എക്ലീഷ്യോളജി അതാണ്. അപ്പൊ ആ സഭയ്ക്കകത്ത് അതാണ് വിശ്വാസം. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ കൽപ്പന അയച്ചത്. അതിന് ഇവര് ബഹളം വെക്കേണ്ട കാര്യമില്ല. ഇതിനെ ബൈബിളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഇരുപതില് യോഹന്നാൻ ശ്ലീഹായും പറയുന്നുണ്ട് തോമസ് അവിടെ ഇല്ലായിരുന്നു. പിന്നെ എന്താണ് ഇതിനകത്ത് ഇത്രയും ഇത്ര പ്രശ്നം?
ഇത് സുറിയാനി സഭയുടെ പൊസിഷൻ വളരെ കേട്ടിടത്തോളം ക്ലിയർ ആണെന്ന് തോന്നുന്നു ഞാൻ. പക്ഷെ ബൈബിൾ